في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തു ദഹറാണ്. പതിനാല് ആയത്തുകളാണ് പഠിച്ചു കഴിഞ്ഞത്. ഇൻഷാ അല്ലാഹ് പതിനഞ്ച് മുതൽ ഇന്ന് നമുക്ക് പഠിക്കാം. അത് ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയുതാഫു അലൈഹിം ബിആനിയത്തിൻ മിൻ ഫിദ്ദത്തിൻ വഅക്വാബിൻ കാനത് ഖവാരീറ ഖവാരീറ മിൻ ഫിദ്ദത്തിൻ ഖദ്ദറുഹാ തഖ്ദീറാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. പതിനഞ്ചും പതിനാറും ആയത്തുകളാണ് നമ്മൾ ഓതിയത്. പറഞ്ഞു വരുന്നത് സ്വർഗത്തിലെ സുഖസൗകര്യങ്ങളെക്കുറിച്ചാണ്. അബ്റാർ എന്ന് പറയുന്ന പുണ്യവാന്മാരായ ആളുകൾക്ക് ലഭിക്കുന്ന സുഖസൗകര്യങ്ങളാണ് ചർച്ചാ വിഷയം. തൊട്ട് മുമ്പുള്ള ആയത്തിൽ പറഞ്ഞത് സ്വർഗത്തിലുള്ള പഴങ്ങൾ അല്ലെങ്കിൽ പഴക്കുലകൾ അവരുടെ അടുത്ത് വരുന്നതാണ്, അവർക്കത് പറിക്കാൻ ഒരുവിധ പ്രയാസവും ഉണ്ടാവുകയില്ല. പഴക്കുലകളൊക്കെ അടുത്തടുത്തുണ്ടാവും, വളരെ പ്രയാസരഹിതമായി പറിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ അതൊക്കെ അവർക്ക് കീഴ്പ്പെടുത്തി കൊടുത്തിരിക്കുന്നു എന്നാണ് അള്ളാഹു തആല കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. പതിനഞ്ചാമത്തെ ആയത്തിൽ പറയുന്നത് എന്താണെന്നറിയോ? അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന പാനീയമില്ലേ, ആ പാനീയം കൊടുക്കുന്ന പാത്രങ്ങളെക്കുറിച്ചാണ്, പാനീയത്തെക്കുറിച്ചല്ല. ആ പാത്രങ്ങളെക്കുറിച്ച് തന്നെ ഒരുപാട് മേന്മ പറയാനുണ്ട്. ആ മേന്മയാണ് ഇനി പറയുന്നത്. എന്താണ് ആ പാത്രങ്ങളുടെ പ്രത്യേകത പറയാം. പതിനഞ്ചാമത്തെ ആയത്ത് നോക്കുക. അവിടേക്ക് തജ്വീദ് ശരിക്കും ശ്രദ്ധിക്കണേ. ഒരുപാട് പിന്നെ ഇഖ്ഫാകളും പിന്നെന്താണ് പറയുക, അതുപോലെ തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ വരുന്ന ആയത്താണ്, ശ്രദ്ധിക്കണം. വയുതാഫു അലൈഹിം ബി, അല്ലെ, സാക്കിന മീമിന് ശേഷം ബാ വന്നപ്പോൾ അലൈഹിം ബി ആനിയത്തിൻ മിൻ ഫിദ്ദത്തിൻ വ, അങ്ങനെ തന്നെ കൃത്യമായിട്ട് ഓതി പഠിക്കണം. ബിആനിയത്തിൻ മിൻ, ആനിയത്തിൻ എന്ന സുക്കൂവിൻ്റെ ശേഷം മീമ് വന്നല്ലേ, അവിടെ ഇദ്ഗാമും ബി ഗുന്നയാണ്. മണിച്ചിട്ട് എന്ത് ചെയ്യണം? ഇദ്ഗാം ചെയ്യണം. മിൻ ഫിദ്ദത്തിൻ വ, മിൻ ഫിദ്ദത്തിൻ വ, സാക്കിനാനൂവിൻ്റെ ശേഷം വാവ് വന്നു, അവിടെ ഇദ്ഗാമാണ് ചെയ്യേണ്ടത്. പക്ഷേ ഗുന്നത്തില്ലാതെയാണ് ഇദ്ഗാം ചെയ്യേണ്ടത്, മണിക്കാതെ ചെയ്യണം. വഅക്വാബിൻ കാനത്, സാക്കിനായ തൻ സോറി വഅക്വാബിൻ തൻവീനിന് ശേഷം കാഫ് വന്നു, ഇഖ്ഫ ആണ് അല്ലേ. വഅക്വാബിൻ കാനത് മറച്ചു മണിച്ചോതുക. അപ്പോൾ വയുതാഫു അലൈഹിം ബിആനിയത്തിൻ മിൻ ഫിദ്ദത്തിൻ വഅക്വാബിൻ കാനത് ഖവാരീറ. വയുതാഫു അലൈഹിം അവർക്കിടയിൽ ചുറ്റി നടത്തപ്പെടുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ ചില കുട്ടികൾ ചുറ്റി നടക്കുമെന്നർത്ഥം. എങ്ങനെയാണ് അവർ ചുറ്റി നടക്കുക? ബി ആനിയത്തിൻ ചില പാത്രങ്ങളുമായി, മിൻ ഫില്ലത്തിൻ വെള്ളി കൊണ്ടുള്ള ചില പാത്രങ്ങളുമായി, ഓ അക്വാബിൻ ചില കൂജകളുമായി, കാനത്ത് ഖവാരീറ സ്ഫടികങ്ങളായ അല്ലെങ്കിൽ സ്ഫടികങ്ങളുടെ ചില കൂജകൾ കൊണ്ടും വെള്ളി കൊണ്ടുള്ള ചില പാത്രങ്ങൾ കൊണ്ടും അവർക്കിടയിൽ ചുറ്റി നടത്തപ്പെടും എന്ന് പറഞ്ഞാൽ അവിടെ സെർവ് ചെയ്യുന്ന കുട്ടികൾ വെള്ളിപ്പാത്രങ്ങളുമായി അതുപോലെ തന്നെ സ്ഫടിക സമാനമായ പാത്രങ്ങളുമായി അവിടെ അങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും ഇവരെ സേവിക്കാൻ. ഇനി അള്ളാഹു തആല ഒന്നുകൂടെ പറയാണ് ആ പാത്രത്തിൻ്റെ പ്രത്യേകത. സ്ഫടിക സമാനം എന്ന് പറഞ്ഞാലേ എന്താണെന്നറിയോ? അതാണ് പതിനാറാമത്തെ ആയത്തിലുള്ളത്. ഖവാരീറ മിൻ ഫിദ്ദത്തിൻ ഖദ്ദറൂഹാ തഖ്ദീറ. ഇവിടെയും തജ്വീദ് നല്ല ശ്രദ്ധിക്കാനുണ്ട്. ഖവാരീറ മിൻ ഫി, മിൻ ഫി സാക്കിന നൂനിൻ്റെ ശേഷം ഫ വന്നു അല്ലേ, ഇഖ്ഫ ആണ്. മിൻ ഫിദ്ദത്തിൻ ഖ, അവിടെയും അതേപോലെ തന്നെ ഇഖ്ഫ ആണ്, മറച്ചു മണിക്കണം. ഖവാരീറ മിൻ ഫിദ്ദത്തിൻ ഖദ്ദറൂഹാ തഖ്ദീറ. തൊട്ടു മുമ്പ് നമ്മൾ പറഞ്ഞ എന്താണ്? അക്വാബിൻ കാനത്ത് ഖവാരീറ, സ്ഫടികങ്ങളായ ചില കൂജകൾ അല്ലെങ്കിൽ സ്ഫടിക കൂജകളുമായി കറങ്ങി നടക്കും. ഇനി ഖവാരീറ, അതായത് ഖവാരീറ സ്ഫടികമയമായ പാത്രങ്ങളാണത്. എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്? മിൻ ഫിദ്ദത്തിൻ, വെള്ളി കൊണ്ടുള്ള വെള്ളി കൊണ്ടുള്ള വെള്ളിയാലുള്ള സ്ഫടികമയമായ പാത്രങ്ങൾ. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥേ. ഖദ്ദറൂഹ അവർക്ക് നിശ്ചയിച്ചിരിക്കുന്നു. തഖ്ദീറൻ, ഒരു തോത്, ഒരു കണക്ക്. ഖദ്ദറുഹ തഖ്ദീറൻ, അവർ അതിനൊരു കണക്ക് നിശ്ചയിച്ചിരിക്കുന്നു. അവ അവർ അവക്ക് ഒരു തോത് കണക്കാക്കിയിരിക്കുന്നു. കുടിക്കാൻ കൊടുക്കുന്ന ആ പാത്രത്തിലെ അതിന് നിശ്ചയ നിശ്ചിതമായൊരു തോത് അതിൽ കണക്കാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എന്താ അതിൻ്റെ ആശയം എന്ന് നമുക്ക് പറയാം. അപ്പോൾ വെള്ളി കൊണ്ടുള്ള ചില പാത്രങ്ങളും സ്ഫടികങ്ങളുടെ ചില കൂജകളുമായി അവർക്കിടയിൽ ചുറ്റി നടത്തപ്പെടുകയും ചെയ്യും. അതായത് വെള്ളി കൊണ്ടുള്ള സ്ഫടികമയമായ പാത്രങ്ങൾ അവർ അവക്ക് ഒരു തോത് കണക്കാക്കിയിരിക്കുന്നു. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദമായി പഠിക്കാം. പതിനഞ്ചാമത്തെ ആയത്തിൽ ഈ പാനപാത്രങ്ങളുമായി അല്ലെങ്കിൽ കൂജകളുമായി പാത്രങ്ങളുമായി നടത്തപ്പെടുന്നത് ആരാണ് എന്ന് അവിടെ വ്യക്തമാണ്. അവിടെ സെർവ് ചെയ്യുന്ന കുട്ടികളാണ് എന്നർത്ഥം. പത്തൊമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു തആല അത് പറയാൻ പോകുന്നുണ്ട്. വയതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂന ഇദാ റഅയ്തഹും ഹസിബ്തഹും ലുഅ്ലുഅൻ മൻസൂറ. ശാശ്വതമായി സ്വർഗത്തിലുണ്ടാകുന്ന കുട്ടികൾ കണ്ടാൽ മുത്തുകളാണ് എന്ന് വിചാരിക്കുന്ന കുട്ടികൾ അവർക്കിടയിൽ ചുറ്റിക്കറങ്ങി നടക്കും. അപ്പൊ ഈ നടത്തപ്പെടുന്നത് ആരാണ് എന്ന് അവിടെ നിന്ന് മനസ്സിലായി, കുട്ടികളാണ് അല്ലെ? വിൽദാനും മുഖല്ലദൂൻ, സ്വർഗത്തിലുള്ള കുട്ടികൾ. പിന്നെ വെള്ളി കൊണ്ടുള്ള പാത്രങ്ങളാണ്. പക്ഷെ ആ വെള്ളി കൊണ്ടുള്ള പാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ സാധാരണ മനസ്സിലാക്കുന്ന പോലെയുള്ള വെള്ളിയല്ല, അത് സ്ഫടിക സമാനമായ വെള്ളിയായിരിക്കും. അതാണ് രണ്ടാമത്തെ പതിനാറാമത്തെ ആയത്തിൽ അല്ലാഹു തആല അത് വിശദീകരിച്ച് പറഞ്ഞത്. ഏയ് സോ വെള്ളി കൊണ്ടുള്ള പാത്രങ്ങൾ, സ്ഫടിക സമാനമായ കൂജകൾ എന്നൊക്കെ പറഞ്ഞില്ലേ? ആ സ്ഫടിക സമാനമായ കൂജകളും വെള്ളി കൊണ്ടുള്ളതാണ്. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ കാണുന്ന വെള്ളി കൊണ്ടുള്ളതല്ല, സ്ഫടിക സമാനമായ വെള്ളി കൊണ്ടുള്ളത്. ഖവാരീറ മിൻ ഫിദ്ദത്തിൻ, നമ്മെ കണ്ടാൽ നല്ല സ്ഫടികം പോലെ തിളങ്ങുന്ന വെള്ളി അല്ലേ? അപ്പുറം കാണുന്ന വെള്ളി എന്നൊക്കെ അർത്ഥം. അതിനപ്പുറം കാണും. നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളിയുടെ അപ്പുറം നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ അത് പറയുന്നുണ്ട്, താഴെ ശേഷം വരുന്നുണ്ട്. അപ്പോൾ സ്വർഗവാസികൾക്കുള്ള ഭക്ഷണ തളികകളും പാനപാത്രങ്ങളും തന്നെ ഇത്രയും വിശിഷ്ടമാണെന്നാണ് അള്ളാഹു തആല പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അപ്പം അതിൽ കുടിക്കാൻ കൊടുക്കുന്ന സാധനം അല്ലെങ്കിൽ കഴിക്കാൻ കൊടുക്കുന്ന സാധനം, അതിൻ്റെ മേന്മ പിന്നെ പറയണോ? പാത്രം തന്നെ എത്ര ഉഷാറാണ്. യാ അല്ലാഹ്, അള്ളാഹ് നമുക്ക് സൗഭാഗ്യം തരട്ടെ, ആമീൻ. സ്വർഗവാസികൾക്ക് തിന്നാനും കുടിക്കാനുമുള്ള പാത്രങ്ങൾ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ഉണ്ട് എന്ന് ഉലമാ പറയുന്നു. വേറെയും പല ആയത്തുകളിലും ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ പാട് വെള്ളി മാത്രം പറയാൻ കാരണം? അത് അത് നമ്മൾ പറയാം. അപ്പോൾ സ്വർണമുണ്ട് സ്വർഗത്തിലെ ആളുകൾക്ക് കുടിക്കാനും കഴിക്കാനും പാത്രമായി, വെള്ളി കൊണ്ടുള്ള പാത്രങ്ങളുമുണ്ട്. സൂറത്തു സുഖ്റുഫിലെ എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ ഈ വിഷയമുണ്ട്. യുതാഫു അലൈഹിം ബിസുഹാഫിൻ മിൻ ദഹബിൻ വഅക്വാബ്. കണ്ടോ, അവർക്കിടയിൽ ചുറ്റിക്കറങ്ങപ്പെടും. ബിസുഹാഫിൻ മിൻ ദഹബിൻ വഅക്വാബിൻ, സ്വർണത്തിൻ്റെ തളികകളും പാനപാത്രങ്ങളും കൊണ്ട്. അപ്പോൾ അവിടെ സ്വർണ്ണമുണ്ടെന്ന് അവിടുന്ന് മനസ്സിലായി, സ്വർണത്തിൻ്റെ പാത്രമുണ്ടെന്ന് മനസ്സിലായി അല്ലേ? പിന്നെ അല്ലാഹു തആല ആയത്തിൻ്റെ ബാക്കിയായി പറയുന്നു, വഫീഹാ മാ തഷ്തഹിഹിൽ അൻഫുസു തലദ്ദുൽ അയുൻ, മനസ്സുകൾ കൊതിക്കുന്നതും കണ്ണുകൾക്ക് ആനന്ദകരവുമായ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. വഅൻതും ഫിഹാ ഖാലിദുൻ, നിങ്ങളവിടെ എന്നുമെന്നുമുള്ള ആളുകളുമായിരിക്കും. സ്വർഗത്തിൽ കടന്നാൽ പിന്നെ പുറത്തേക്ക് പോകാൻ അർത്ഥം. ഇതേ സംഭവം തന്നെയാണ് പതിനഞ്ചിലും പതിനാറിലും അല്ലാഹു തആല പറയുന്നത്. ഇവിടെ പതിനാറാമത്തെ ആയത്തിൽ പറഞ്ഞ ആ വെള്ളിയുടെ പാത്രങ്ങൾ എന്ന് പറഞ്ഞില്ല, അത് മിനുസം കൊണ്ട് സ്ഫടികം പോലെയായി തീർന്നിട്ടുള്ള വെള്ളക്കോപ്പുകൾ. അങ്ങനെയാണ്, മിനുസം കൊണ്ട് സ്ഫടികം പോലെയാവും. അതിന് മറുസൈഡ് നമുക്ക് കാണാൻ കഴിയും. ഖദ്ദറൂഹാ തഖ്ദീറ എന്ന് പറഞ്ഞാൽ അവർ ആ പാത്രങ്ങൾക്ക്, ഖദ്ദറൂ അവർ നിശ്ചയിച്ചു, ഹാ ആ പാത്രങ്ങൾക്ക് നിശ്ചയിച്ചു, എന്ത് തഖ്ദീറൻ ഒരു തോതനുസരിച്ച് അളവ് നിശ്ചയിച്ചു. ഓരോന്നിനും ഓരോരുത്തർക്കും കൊടുക്കാനുള്ള ഓരോ തോത് നിശ്ചയിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ ആ സമയമാകുമ്പോൾ അതിന് നിൽക്കുന്നർത്ഥം. ഓരോരുത്തർ കുടിച്ചിട്ട് അവർക്ക് മതി എന്ന് തോന്നിയാൽ അതവിടെ നിൽക്കും. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ വേറെ പലതും സ്വർണം വെള്ളി കൊണ്ടുള്ളതായിരിക്കും എന്ന ഹദീസുകളിലുണ്ട്. സ്വർഗത്തിലുള്ള മറ്റു പലതും സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ഉള്ളതായിരിക്കും. ചീർപ്പ് സ്വർണം കൊണ്ടുള്ളതായിരിക്കും. ഏ അതേപോലെ തന്നെ അവിടെ ഉപയോഗിക്കുന്ന എന്താ പറയുക ഈ പൂക്കുറ്റികൾ, സുഗന്ധം വമിക്കാനുള്ള സാധനങ്ങൾ, ഇതൊക്കെ പല ഉപകരണങ്ങളും സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ളതായിരിക്കും ഹദീസുകളിൽ കാണാം. അവരുടെ ചീർപ്പുകൾ സ്വർണവും വെള്ളിയും അത്ര എന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. ഖദ്ദറൂഹാ തഖ്ദീറ, ഓരോരുത്തരുടെയും ഹിതത്തിനും താല്പര്യത്തിനും ആവശ്യത്തിനും അനുസരിച്ച് കണക്കാക്കിയിരിക്കും അതിലുള്ള വെള്ളം. അപ്പോൾ ഓരോരുത്തരുടെയും ആവശ്യത്തിന് കണക്കാക്കിയിട്ടായിരിക്കും ഈ കുട്ടികൾ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഖദ്ദറുഹ തഖ്ദീറ എന്ന് പറഞ്ഞതിൻ്റെ ശരിക്കുള്ള അർത്ഥം, അതിൻ്റെ ആശയം, കുടിക്കുവാനുള്ള ആഗ്രഹം തീരുന്നതോടെ പാത്രത്തിലെ പാനീയവും അവസാനിക്കും. കണ്ടോ? അപ്പം ഇനി ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നീടുണ്ടാവും. അതാണ് അതാണല്ലോ അത്ഭുതം. നമുക്ക് എത്രയാണോ മതിയാവുന്നത് വരെ കുടിക്കാം, മതിയായാൽ അതിന് കഴിയും. പിന്നെ ആഗ്രഹം ഉണ്ടാകുമ്പോൾ പിന്നെയും കിട്ടും. ഞാൻ അതല്ല അപ്പം തന്നെ മതിയാവാതെ വീണ്ടും ആഗ്രഹിക്കണം, അപ്പം തന്നെ അതിൽ നിറയും, നമുക്കാവശ്യമുള്ള തോത് നിറയും. ഖദ്ദറൂഹ, ആ കുട്ടികൾ ആ പാത്രങ്ങൾക്ക് കണക്കാക്കി തഖ്ദീറൻ, ഒരു തോത് കണക്കാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അതിലേറില്ല കുറയില്ല എന്നർത്ഥം, കൃത്യമായിരിക്കും എന്നർത്ഥം. ഇപ്പം ഏറെ ഇടിഞ്ഞിപ്പോൾ അതെന്താ കാട്ടുക എന്ന് വെച്ചിട്ട് അവിടെ ബുദ്ധിമുട്ടേണ്ടതില്ല. അങ്ങനെ ഉണ്ടാവല്ലോ. ഗ്ലാസ്സിൽ ചായ കുടിച്ചു, ചായ വേണ്ട, പകുതി ബാക്കിയാണ്, പകുതിയേ വേണ്ടുള്ളൂ, ഇനിയിപ്പോൾ എന്താടോ ഒന്നെങ്കിൽ ഒഴിക്കണം, അല്ലെങ്കിൽ അത് കളയണം. സ്വർഗത്തിൽ ആ ഒരു പരിപാടി ഉണ്ടാവില്ല, ആവശ്യത്തിലുണ്ടാവുള്ളൂ, കുറയില്ല കൂടില്ല. മാത്രമല്ല അത് ഭാരം ഒരുപാടുണ്ടായാൽ, പാനപാത്രങ്ങളിൽ കനം ഒരുപാടുണ്ടായാൽ പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, അങ്ങനെ ബുദ്ധിമുട്ട് അതിലുണ്ടാവില്ല. ഇനി അതല്ല തികഞ്ഞില്ല എന്നുള്ള പരാതി ഉണ്ടോ? അതുമില്ല. ഏറിയോന്നുള്ള പരാതി ഉണ്ടോ? അതുമില്ല. സുബ്ഹാനല്ലാഹ്.
അതാണ് സ്വർഗം. അള്ളാഹു നമ്മളങ്ങോട്ട് എത്തിക്കട്ടെ, ആമീൻ. പിന്നെ അതുപോലെ തന്നെ ഇനി അത് കുടിച്ചാൽ കൃത്യമായി ദാഹം ഉള്ള സമയത്താണെങ്കിൽ ദാഹം മാറുകയും ചെയ്യും. ദാഹമുണ്ട് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ ദാഹമുണ്ടാകും എന്നല്ല പറഞ്ഞതിനർത്ഥം. വെയിൽ കൊണ്ടിട്ടോ ഒരു സുഖത്തിന് ഒരു സൂചനയായി പറയുകയാണ്, സുഖത്തിൻ്റെ സൂചനയായി പറയുകയാണ്. അങ്ങനെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞാൽ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കൃത്യമായ ഒരളവ് അതിലുണ്ടാവും എന്നർത്ഥം. ഓരോ പാത്രങ്ങൾക്കും അള്ളാഹു തആല ഇൽഹാം കൊടുത്തിട്ടുണ്ട്, എത്രയാണ് ഇത് കുടിക്കുന്ന ആൾക്ക് വേണ്ടത് അതിനനുസരിച്ച് അതിലുണ്ടാവും. അങ്ങനെയാണ് മുഫസ്സിരീങ്ങൾ പറഞ്ഞത്. ഓരോ പാത്രത്തിനും അള്ളാഹു തആല തോന്നിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, എന്ത് അതിന് വേണ്ട പ്രോഗ്രാം അതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കുടിക്കുന്ന ആൾക്ക് എത്രയാണ് വേണ്ടത് അതിലുണ്ടാവും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ് പറയാറുണ്ട്, പിന്നെ ഇതൊക്കെ വെറും സ്വർഗത്തിൽ ഈ കോപ്പുണ്ട് കൂജുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നമ്മളിവിടുത്തെ മാതിരി കോപ്പയാണ് കൂജയാണ് അല്ലെങ്കിൽ വലിയ വലിയ രാജാക്കന്മാർ ഉപയോഗിക്കുന്നത് പോലെയാണെന്നൊന്നും വിചാരിക്കരുതേ, അങ്ങനെയൊന്നുമല്ല, അത് വെറും പേര് മാത്രമേ ഉള്ളൂ. നമുക്ക് മനസ്സിലാകാൻ വേണ്ടി ചില പേരുകൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, സംഗതി അങ്ങനെയൊന്നുമല്ലേ. സുബ്ഹാനല്ലാഹ്. പിന്നെ നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞു വെച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഈ ആയത്തിൽ വെള്ളി എന്ന് മാത്രം പറഞ്ഞത്, സ്വർണം എന്തേ പറയാതിരുന്നത് എന്ന്. അത് വേറെ പല ആയത്തിലും അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട് സ്വർണവുമുണ്ട് എന്ന്. പിന്നെ അതിന് മറ്റൊരു മറുപടി, വെള്ളി പറഞ്ഞാൽ എന്തായാലും സ്വർണം അവിടെ ഉണ്ടാകുന്ന ഉറപ്പല്ലേ? ഏയ് വെള്ളി പറഞ്ഞാൽ സ്വർണം അവിടെ ഉണ്ടാകുന്ന ഉറപ്പല്ലേ? സ്വർഗല്ലേ, സ്വർഗത്തിൽ എന്താ ഇല്ലാത്തത്? ഏ അപ്പൊ വെള്ളി പറഞ്ഞാൽ തന്നെ പിന്നെ സ്വർണം അവിടെ ഉണ്ട് എന്നത് ബിൽ ഔല ഏതായാലും മനസ്സിലായി. അപ്പൊ പിന്നെ ഈ ആയത്തിൽ അത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. മാത്രമല്ല മറ്റുള്ള ആയത്തുകളിൽ അള്ളാഹു തആല അത് പറഞ്ഞിട്ടും ഉണ്ട്. അപ്പോ സ്വർഗത്തിലെ സുഖസൗകര്യങ്ങൾ ഇങ്ങനെയാണ്. സ്വർഗത്തെക്കുറിച്ച് നമ്മൾ നമുക്കൊരു നിലക്കും അതിനെക്കുറിച്ച് ആലോചിക്കാനോ അതല്ലെങ്കിൽ വർണ്ണിക്കാനോ കഴിയില്ല എന്നാണ്. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ്റെ കൽബിനും തോന്നാത്ത, മനുഷ്യ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലും ഉദിക്കാത്ത അത്രയും സുഖസൗകര്യങ്ങളാണ് സ്വർഗത്തിലെ എന്ന് ഹദീ സ്വർഗത്തിനെ വർണ്ണിച്ചുകൊണ്ട് ഹദീസുകളിൽ പറയപ്പെട്ടത്. അതുകൊണ്ടാണ് പറയാൻ കഴിയില്ല, പിന്നെ എന്താ ചെയ്യുക. പിന്നെ നമുക്കറിയുന്ന കുറേ പേരുകൾ ഇങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുത്തി ഇങ്ങനെ ഇങ്ങനെ കണ്ട് എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ അള്ളാഹു തആല ചില പദങ്ങൾ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലേ. ഇൻഷാ അല്ലാഹ് ഈ ആയത്തിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.